ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. bigbossmalayalam season സിക്സിന്റെ അറുപത്തി മൂന്നാമത്തെ ദിവസത്തിന്റെ റിവ്യൂ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്. തുടങ്ങാം.
അതെ, ആ, വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന ആ, എല്ലാ പ്രേക്ഷകർക്കും ആ, ഒരു ഹൃദയം നിറഞ്ഞ ഹാപ്പി മദേഴ്സ് ഡേ. എല്ലാവർക്കും മാതൃദിനാശംസകൾ ആ, എൻ്റെ പേരിൽ ഞാൻ നേരുകയാണ്.
അതെ, നമുക്ക് എപ്പിസോഡിലേക്ക് പോവാം.
അതെ, എപ്പിസോഡിനെ പറ്റി പറയാനാണെങ്കിൽ ലാലേട്ടന്റെ ഒരു എന്താണ്, laletten ഈ പറയുന്ന മദേഴ്സ് ഡേയുമായിട്ട് ബന്ധപ്പെട്ട ആ, മാതൃദിനവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നതാണ്. പുള്ളിക്കാരന്റെ ഉള്ളിൽ തട്ടി സംസാരിക്കുന്ന കണക്കാണ് തോന്നുന്നത്. കാര്യം ആ, നമുക്ക് എല്ലാവർക്കും അറിയാം, ലാലേട്ടന്റെ അമ്മ ആ, പുള്ളിക്കാരി ഇപ്പൊ ജീവനോടെ ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല, അതൊരു സംശയമാണ്. പക്ഷെ എന്തായാലും ലാലേട്ടന് തന്റെ അമ്മയെ ഭയങ്കര ഇഷ്ടമാണെന്ന് നമ്മൾ പലപ്പോഴും ആ, പുള്ളിക്കാരൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ തന്നെ അങ്ങനെ ഒരു അവസരമാണ് ഈ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് കൊടുക്കുന്നത്. ഏഹ് മാതൃദിനവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരുടെയും വീട്ടിൽ നിന്ന് അമ്മമാര് ഏഹ് അവരുടെ മക്കളടുത്ത് സംസാരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ആ, അതുപോലെ തന്നെ മക്കൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുകയും അതുപോലെ തന്നെ എഴുതി ഒരു കത്ത് പോലെ എഴുതി വീട്ടുകാർക്ക് അയച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയും ബിഗ് ബോസ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ആ, ഒരു ഒരു പ്രോഗ്രാം തന്നെയായിരുന്നു ആ നടന്നത്. അപ്സരയും അൻസിബയും സിജോയും എല്ലാവരും ഒരുവിധം എല്ലാവരും ഇമോഷണൽ ആയിരുന്നു മൊത്തത്തില്. അൻസിബ അതിൽ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാനിവിടെ ഒറ്റയ്ക്കല്ല, എനിക്കൊരു അനിയനുണ്ട്, ആഹ് എനിക്ക് അനിയനായിട്ട് ഋഷി ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ സിംഗിൾ പാരന്റ് ആയിട്ട് നോക്കിയെങ്കിൽ കൂടി അമ്മ ഭയങ്കര കഷ്ടപ്പെട്ടാണ് വളർത്തിയത്, പക്ഷേ നമ്മളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് എന്നൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ അഭിഷേക് ശ്രീകുമാറിന്റെയാണ്. പുള്ളിക്കാരനും ഈ പറയുന്ന പോലെ എമോഷണലി ആയിട്ടുള്ള ഒരു സാധനമാണ് എഴുതിയത്. അത് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാവർക്കും ആം, അമ്മമാരും എല്ലാവരുടെ അമ്മമാരും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മറ്റേ നമ്മുടെ അഭിഷേക് ശ്രീകുമാറിന്റെ അമ്മ ചെറു ചെറിയ പുള്ളിക്കാരൻ ചെറുപ്പത്തിൽ തന്നെ ആ, മരിച്ചു പോയത് മരിച്ചു പോയതാണ്
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ മരിച്ചുപോയി.
പോയതാണ്. അപ്പം അതുമായിട്ട് ബന്ധ- എന്തോ ഒരു എന്ത് അസുഖമാണെന്ന് അറിയത്തില്ല, ക്യാൻസർ ആയിരുന്നാടാ?
ക്യാൻസർ ആണെന്ന് തോന്നുന്നു. കാര്യം രക്തം ഛർദ്ദിച്ച കാര്യം പറയുന്നുണ്ട്. അപ്പം ഭയങ്കര പുള്ളിക്കാരൻ മാക്സിമം ഇങ്ങനെ കരയാതെയൊക്കെയാണ് പറയുന്നത്.
അതെ, പറയുന്നുണ്ട്.
പക്ഷെ കേട്ടിരിക്കുന്ന എല്ലാവരും കരഞ്ഞുപോയി.
അതെ, അൻസിബയും അതുപോലെ തന്നെ ജാസ്മിനും ലാലേട്ടനും ഉൾപ്പെടെ വിതുമ്പുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും.
അതായത്
ആ.
അതായത് പുള്ളി ആ ഒരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ തന്നെ അമ്മയെ വാഷ് ബേസിനിൽ ചോര ഛർദ്ദിക്കുന്നതും വെള്ള തുണിയിൽ പൊതിഞ്ഞ് കൊണ്ടുവരുന്നതും എല്ലാം ഓർക്കുന്നതായിട്ട്, അവസാനമായിട്ട് ഓർക്കുന്നതായിട്ട് ഇങ്ങനെ പറയും.
ഉം.
മാത്രമല്ല പുള്ളി പറയുന്നത്, എനിക്ക് എൻ്റെ അടുത്ത് ദേഷ്യം കാണിച്ചാലും കുഴപ്പമില്ല, എൻ്റെ അടുത്ത് സഹതാപം കാണിച്ചാൽ എനിക്കത് പറ്റില്ല, സഹിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്.
അതെ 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 അതെ. ആ, പിന്നെ അതുപോലെ തന്നെ ഇത്ര ഈ ഒരു സഹതാപത്തിന്റെ ചീട്ട് പുള്ളിക്കാരൻ ഇറക്കാത്തതാണ് ഏഹ് പിന്നീട് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം അവസാനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു സംഭവം എഴുതുന്നത് എന്നുള്ള രീതിയിൽ തുടക്കം പറഞ്ഞിട്ടാണ്
എന്തായിട്ട് എൻഡ് ക്രെഡിറ്റ് പോലെ കൊടുക്കാനുള്ള എല്ലാവർക്കും നല്ല ഊക്ക് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അതെ, ആ, നല്ല രീതിയിൽ ഇലയിട്ട് ലാലേട്ടനും അതുപോലെ തന്നെ സാബു മോനും ഉൾപ്പെടെ ഇലയിട്ട് തന്നെ കൊടുക്കുന്നുണ്ടല്ലേ?
laletten ഉൾപ്പെടെ, laletten ഉൾപ്പെടെ
കാര്യം
നല്ല വൃത്തിയായി കൊടുക്കുന്നുണ്ട്.
സാബുമോനും എല്ലാവർക്കും കിട്ടി.
കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ പറഞ്ഞ എങ്ങനെയാണ്, എനിക്കൊരു ഹെൽത്ത് ഇഷ്യൂ വന്നായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ പുള്ളിക്കാരന് മാനസികമായിട്ട് എന്തോ നല്ലൊരു പിരിമുറുക്കം ഉണ്ടായ ഒരു സമയം ഉണ്ടായിരുന്നു. അതിനെല്ലാം ഓവർകം ചെയ്ത് വരാൻ ശ്രമിച്ചായിരുന്നു. പക്ഷേ അതിനെ മറ്റൊരു രീതിയിൽ യൂസ് ചെയ്യാൻ ഇവിടെ പലരും ആ, ശ്രമിക്കാൻ ആ, നോക്കിയായിരുന്നു. കാര്യം പ്രത്യേകിച്ച് അതിപ്പോ ആരായാലും അല്ലെ ശ്രമിച്ചു.
ശ്രമിച്ചു ശ്രമിച്ചു ശ്രമിക്കാൻ നോക്കില്ല, ശ്രമിച്ചു.
അതിപ്പോ കണ്ടസ്റ്റന്റ് ആയാലും ഗസ്റ്റ് ആയാലും മറ്റാരായാലും അത് ഏഹ്, എന്താണ് അതിനെ അതിനൊന്നും ഞാൻ എന്താണ് ഒരു വില കൊടുക്കുന്നില്ല.
അതിനെല്ലാം തരണം ചെയ്ത് മൂന്ന് നാല് ദിവസം കൊണ്ട് തന്നെ ഞാൻ തിരിച്ചു വരും എന്നുള്ള രീതിയിൽ
തിരികെ വന്നത് എന്ന് പറഞ്ഞത്. അതിപ്പോ കണ്ടസ്റ്റന്റ് എന്ന് ഉദ്ദേശിച്ചത് ബാക്കിയുള്ള കണ്ടസ്റ്റന്റ്, ഗസ്റ്റ് എന്ന് ഉദ്ദേശിച്ചത് സാബു മോനെയും, അത് പ്രത്യേകിച്ച് സാബു മോനെ. മറ്റാരെയും എന്ന് ഉദ്ദേശിച്ചത് ആരെയാണെന്ന് നമുക്കറിയാം, നമ്മുടെ laletten പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത്.
laletten ബിഗ് ബോസ് ഒക്കെ തന്നെ ആയിരിക്കും.
അതെ, laletten ബിഗ് ബോസിനെയാണ് ഉദ്ദേശിച്ചത്. ഇപ്പൊ ആര് ചെയ്താലും എനിക്കൊരു ഒന്നുമില്ല എന്നുള്ള രീതിക്കാണ് പുള്ളിക്കാരൻ പറയുന്നത്. അത് അത്യാവശ്യം നല്ലതായിരുന്നു. പുള്ളിക്കാരൻ പറയേണ്ട കാര്യം മുഖത്ത് നോക്കി പറഞ്ഞു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ ഉണ്ടാ.
കഴിഞ്ഞ ശനിയാഴ്ച, അതായത് കഴിഞ്ഞ എപ്പിസോഡിലും പുള്ളി സംസാരിച്ചു നന്നായിട്ട്.
പക്ഷെ മറ്റൊരു കാര്യം ഉണ്ടാ, പുള്ളിക്കാരൻ സംസാരിച്ചത് കട്ട് ചെയ്തു അവര്. നമുക്ക് ശ്ര- ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
അത് അല്ല, എപ്പിസോഡ് എപ്പോഴും എഡിറ്റഡ് ആണ്. അവർക്ക് ബിഗ് ബോസിനോ അവർക്കൊക്കെ ക്ഷീണം വരുന്ന കാര്യങ്ങളൊന്നും അവർ കാണിക്കാറില്ലല്ലോ.
കാര്യം എന്ന് വെച്ചാല് കഴിഞ്ഞ ദിവസം laletten ചോദിച്ചായിരുന്നു, എന്താ മോനെ അവിടെ അൻസിബയുടെ പുറകെ ഒളിച്ചിരിക്കുകയാണോ മോനെ എന്നൊക്കെ പറയാൻ നേരത്ത് ഉടനെ തന്നെ അഭിഷേക് ശ്രീകുമാർ എഴുന്നേറ്റിട്ട് പറയാണ്, laletten ഒളിച്ചെന്ന് ഇരുന്നല്ല അങ്ങനെ എന്ന് വെച്ചാൽ മറുപടിക്ക് തിരിച്ച് മറുപടി അപ്പൊ തന്നെ സ്പോട്ടിന് കൊടുത്തു.
അല്ല, മതി, അത് എല്ലാരും കാണിക്കുന്നില്ല. ആദ്യ വിനയം അയ്യോ ഒന്നുമില്ല ഒന്നുമില്ല അങ്ങനെയൊന്നും പറയുന്നില്ല.
അത് ഇങ്ങനെയൊന്നുമില്ല, അത്രേ ഉള്ളൂ.
പറയാനുള്ളത് മുഖത്ത് നോക്കി പറയുന്നുണ്ട്.
അത് സീരിയസ് ആവേണ്ടടുത്ത് ഭയങ്കരമായിട്ട് സീരിയസ് ആവുന്നുണ്ട്. പക്ഷെ അത് അവിടെ വെച്ചിട്ട് കട്ടാവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്ന് വെച്ചാൽ എഡിറ്റ് ചെയ്തു ആ സാധനം എന്തൊക്കെയോ നല്ല രീതിയിൽ പറയുന്നുണ്ട് പുള്ളിക്കാരൻ. ആ പറഞ്ഞ കാര്യങ്ങൾ എന്ത് എന്തായാലും പുറത്തോട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നീട് jinto ജിന്റോയുടെ കത്തും ഈ പറഞ്ഞ കണക്ക് അമ്മയ്ക്ക് വേണ്ടിയാണ് എഴുതുന്നത്. അം- പക്ഷേ അമ്മയ്ക്ക് എഴുതുന്ന
അല്ല, എല്ലാവരും അമ്മയ്ക്ക് വേണ്ടിയുള്ള കത്ത് തന്നെയാണ്.
അതെ, അമ്മയ്ക്ക് വേണ്ടി എഴുതുന്ന കത്തില് പുള്ളിക്കാരൻ ബിഗ് ബോസിൽ കപ്പടിക്കും എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഉടനെ laletten പറയുന്നുണ്ട്, ആ മോനെ ഇരിക്കും മോനെ. ബാക്കിയുള്ളവരുടെ അടുത്തെല്ലാം കത്തൊക്കെ വായിച്ചതിന് ശേഷം ആ ഇതൊക്കെ അ- അതാണ് ഇതാണ് മറ്റാണ് എന്ന് വെച്ചാൽ സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കും. പക്ഷെ jinto പ- ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു ആ, ഉടനെ തന്നെ ആ, പുള്ളിക്കാരനെ ഇരുത്തുന്നുണ്ട്. ആ, പിന്നെ വേറൊരു കാര്യം എടുത്തു പറയേണ്ട ഒരു സംഭവടാ, ഈ അഭിഷേക് ശ്രീകുമാറിനെ പറ്റി പണ്ട് നേരത്തെ jinto പറഞ്ഞൊരു കാര്യമുണ്ട്. അഭിഷേക് ശ്രീകുമാറിന് ധൈര്യം അല്പം കൂടുതലാണെന്നുള്ള രീതിയിൽ jinto പറഞ്ഞിട്ടുണ്ട്. അത് എന്തായാലും
പുള്ളിയുടെ കണ്ണ് കണ്ണിൽ നോക്കുമ്പോ തന്നെ ഒരു ഇതുണ്ടെന്ന ഒരു ഫയർ ഉണ്ടെന്നുള്ള രീതി തന്നെ പറഞ്ഞു.
അതെ അതെ, ആ, എന്തായാലും നമ്മൾ പണ്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ആൽഫ മെയിലിന്റെ ഒരു സംഭവമേ. അതെന്തായാലും പുള്ളിക്കാരനിൽ ആ ഒരു സ്പാർക്ക് ഉണ്ടായിരിക്കും. ഇനിയെങ്കിലും ആ സ്പാർക്ക് ഒന്ന് വൻ കാട്ടുതീയായിട്ട് മുന്നോട്ട് വന്നാൽ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. കാര്യം ഇപ്പം ഇപ്പൊ തന്നെ
അല്ല, പുള്ളി പുള്ളിയൊക്കെ പൊങ്ങി വന്നു കഴിഞ്ഞാൽ ജിന്റോയുടെ ഇപ്പൊ സപ്പോർട്ടിന്റെ പാതി അങ്ങോട്ട് പോകും. ഇപ്പൊ നിലവില് jinto ഒരു മൃഗീയ ഭൂരിപക്ഷത്തിൽ നിൽക്കുകയാണ്.
അതെ
അഭിഷേക് പൊങ്ങി വന്നു കഴിഞ്ഞാൽ നല്ല വോട്ട് കിട്ടാൻ ചാൻസ് ഉള്ള ആളാണ്.
അല്ല, വോട്ട് ഇപ്പൊ ഇപ്പോഴത്തെ ഈ ഒരു ഈ ഒരു വിഷയം ഉണ്ടല്ലോ, ഇപ്പം ഈ കഴിഞ്ഞ ഒരു എപ്പിസോഡ്, ഈ എപ്പിസോഡിൽ ഉണ്ടായ ഒരു ഹൈപ്പ് ഇനി വരുന്ന ആഴ്ചയിലും തുടരുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുക, നമ്മൾ പിടിച്ചാൽ കിട്ടാത്ത രീതിയിലുള്ള ഹൈപ്പായിരിക്കും പുള്ളിക്ക് ഉണ്ടാവാൻ പോകുന്നത്. എന്തായാലും വലിയ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്നേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റൂ. അത് ഓരോരുത്തരുടെ കയ്യിലാണല്ലോ ഇരിക്കുന്നത്, സംസാരിക്കുന്ന കണക്കൊക്കെയാണ് ഇരിക്കുന്നത്.
അതെ,
പിന്നെ അതെ, പിന്നീട് സായിയുടെ കുറച്ച് കാര്യങ്ങളാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. സത്യത്തിൽ പുള്ളിക്കാരൻ പറഞ്ഞത് എനിക്ക് കുറെ ഇമോഷണലി കണക്ട് ആയി എന്നുള്ളതാണ് സത്യം. കാര്യം പുള്ളിക്കാരന്റെ വൈഫും അതുപോലെ തന്നെ പുള്ളിക്കാരന്റെ സ്വന്തം അമ്മയും തമ്മിൽ ശരിക്കും മാനസിക അടുപ്പമില്ല. എന്ന് വെച്ചാൽ വീട്ടിലെ ഈ പോര് കണക്കുള്ള രീതിക്കാണ് പറയുന്നത്. അപ്പൊ ഇവർ തമ്മിൽ ഒന്നിക്കണം, അതാണ് എന്റെ ഇഷ്ടം. അതുപോലെ തന്നെ പുള്ളിക്കാരൻ പറയുന്നുണ്ട് സീക്രട്ട് ഏജന്റ് എന്ന നിലയ്ക്ക് പുള്ളിക്കാരൻ ഒരു ഒരു പരാജയം കണക്കായിരുന്നു. പക്ഷെ ഇവിടെ വന്നിട്ട് ഞാനൊരു പുതിയ മനുഷ്യനായി, പുതിയൊരു ലൈഫ് കണ്ടു പഠി കണ്ടുപിടിച്ചു
സീക്രട്ട് ഏജന്റായിട്ട് തുടരുന്നില്ല, ഇതേ രീതിയിൽ തുടരാനാണ് താല്പര്യം എന്നൊക്കെ പറയുന്നുണ്ട്.
താല്പര്യം എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. ഒരു ഫാമിലിക്ക് കൂടുതൽ സപ് എന്താണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിലുള്ളൊരു മനുഷ്യനായി എന്നുള്ള രീതിയിലേക്കൊക്കെ പറയുന്നുണ്ട്. സായി പറഞ്ഞ അതിനോടൊക്കെ എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവായിട്ടാണ് സത്യത്തിൽ എനിക്ക് തോന്നിയത് കേട്ടോടാ മൊത്തത്തിലെ.
ഓക്കെ,
ആ, പിന്നീട് നോറ പറഞ്ഞ കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ എന്താണ് ഗെയിം നന്നായിട്ട് കളിക്കാൻ ശ്രമിക്കുക എന്നൊക്കെയുള്ള രീതിക്കൊക്കെ പൊതുവിൽ പറയുന്നുണ്ട്. ശ്രീരേഖ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ എനിക്കിവിടെ ഒരു മകളെ പോലെ നന്ദനെ കിട്ടിയിട്ടുണ്ട് എന്നുള്ള രീതിക്കൊക്കെ ആ, പറയുന്നുണ്ട്. നന്ദനെ ഒരു മകളെ പോലെയാണ് എന്നുള്ള രീതിക്കൊക്കെ. പിന്നീട് റസ്മിൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ പ്രശ്നത്തിൽ ജാസ്മിൻ്റെ അടുത്ത് ഞാൻ സോറി പറയുകയാണ്. അതുപോലെ തന്നെ ആ, പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട് അൻസിബയുടെ ഫുഡ് ഉമ്മ ഉണ്ടാക്കുന്നത് പോലെയാണ്. എന്ന് വെച്ചാൽ അൻസിബ ഫുഡ് ഉണ്ട് ചിക്കനൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതുപോലെയാണ് ഉമ്മ ഉണ്ടാക്കുന്നത് പോലെയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരിയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സ് ഫ്രണ്ട്സിനെ കുറച്ച് കിട്ടിയിട്ടുണ്ടെന്നുള്ള രീതിയിൽ റസ്മിൻ പറയുന്നുണ്ട്. അതിൽ പറയുന്ന ആൾക്കാരെന്ന് വെച്ചാൽ നോറ, ആ, jasminegabri, അപ്സര, ശ്രീതു, ശരണ്യ, ആ, അർജുൻ എന്നിവരാണ്. പക്ഷെ അതിൽ അൻസിബ ഇല്ല എന്നുള്ളതാണ് ഒരു പ്രധ- ഒരു നമ്മുടെ എന്താണ് അൻസിബേനെ അപ്പൊ ആ ടൈമിൽ കാണിച്ചായിരുന്നു.
അൻസിബയുടെ ഫുഡ് മാത്രം മതി, അൻസിബ ഫേവറേറ്റ് ഒന്നും അല്ല.
അതെ, ഫേവറേറ്റ് ഒന്നുമല്ല, ഫുഡ് മാത്രമേ ഉള്ളൂ. അതാണ് ആ, റസ്മിന്റെ ഒരു ഇത്. പിന്നെ അതുപോലെ തന്നെ ആ, ജാസ്മിന്റെ വീട്ടിൽ വിളിച്ചിട്ട് സോറി പറയണം എന്നുള്ള രീതിയിൽ പുള്ളിക്കാരി പറയുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പം, അതൊരു നല്ല ഇതായിരുന്നു അല്ലേ? കാര്യം പുള്ളിക്കാരിയുടെ മനസ്സ് ആ, മനസ്സ് ഉള്ളിൽ തട്ടിയാണ് ആ സംഭവം പറഞ്ഞത് കണക്കാണ് എനിക്ക് ഫീൽ ചെയ്തത്. ബ്രേ കാര്യം എന്ന് വെച്ചാൽ ബ്രേക്ക് സമയത്തും നോറ ഉൾപ്പെടെ പറയുന്നുണ്ട്, ആ, നീ അങ്ങനെ പറഞ്ഞത് നന്നായി, ആ, ഇങ്ങനെ ഒരു തെറ്റ് പറ്റി പോയിട്ടുണ്ടെങ്കിൽ അത് ക്ഷമ ചോദിക്കുന്നത് തന്നെയാണ് നല്ലത് എന്നുള്ള രീതിയിൽ നോറ അവിടെ സപ്പോർട്ട് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. പിന്നീട് ഒരു ഗെയിമാണ് നടന്നത്. ഗെയിം എന്ന് വെച്ചാൽ വിജയ ചുംബനം എന്ന് പറയുന്നൊരു ടാസ്ക് ആണ് നടന്നത്. നാലഞ്ച് പേരടങ്ങുന്ന ഒരു ടീമും അത് എന്താണ് ഒരിടത്തുനിന്ന് ലിപ്സ്റ്റിക് തേച്ച് അപ്പുറത്ത് നിൽക്കുന്ന വെള്ളക്കുപ്പായം ഇട്ട് നിൽക്കുന്ന ആളുടെ ദേഹത്ത് പോയി ഉമ്മ വെക്കുക. ഏറ്റവും കൂടുതൽ കിസ് കിട്ടുന്നവര് ആ ടീം മൊത്തത്തിൽ ജയിക്കും. അപ്പൊ അത്തരത്തിൽ ജയിച്ചത് സായി, അപ്സര, നന്ദന, റസ്മിൻ എന്നിവരടങ്ങുന്ന ടീമായിരുന്നു.
ഒരു ഒരു തൊലിഞ്ഞ അല്ലേ?
ഒന്നും ഓ- എന്താണെന്ന് വെച്ചാൽ ഒരു ഐഡിയ ഇല്ല. ഒരു കുഞ്ഞു ടാസ്ക്, ഒരു ഫിസിക്കലോ അല്ലെങ്കിൽ ഫിസിക്കൽ ടാസ്കോ അല്ലെങ്കിൽ മെന്റൽ ടാസ്കോ അങ്ങനെ ഒന്നുമല്ല. ഇതെന്തോ ഒരു അവിഞ്ഞൊരു ടാസ്ക്. അതില് സാ- സായി തന്നെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാ
എന്തിനു വേണ്ടി നടത്തിയെന്നാ ഞാനും ആലോചിച്ചേ. ഒരു ഉമ്മ വെക്കൽ ടാസ്കോ എന്ത് ടാസ്ക് ആണെന്ന് ഞാൻ ആലോചിച്ചു.
അത് സായി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാല് പ്രേമിച്ച് കല്യാണം കഴിച്ചിട്ട് പോലും ഇത്രയും ഉമ്മ എനിക്ക് കിട്ടിയിട്ടില്ല എന്നൊക്കെ സായി ഫണ്ണിയായിട്ടൊക്കെ പറയുന്നു.
നാപ്പത് നാപ്പതിന് പുറത്ത് കിട്ടിയാണ് പുള്ളി.
അതെ അതെ. അതിനുശേഷം സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടാ, സമ്മാനം ഇത് എല്ലാവർക്കും കൂടെ ചേർത്ത്. ആ, പിന്നെന്താണ്, ആ, നന്ദനെ പുതിയ ക്യാപ്റ്റനായിട്ട് അവരോധിക്കുന്നുണ്ട്. പിന്നീട് എന്താണ്, പവർ ടീം ചെയ്യുന്ന തെറ്റുകൾ എന്ന് വെച്ചാൽ പവർ ടീം ചെയ്യുന്ന തെറ്റുകൾ ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല എന്നുള്ള രീതിക്കൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ട്, ആ, പുതിയൊരു ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക്. ആ, അതുപോലെ തന്നെ ഋഷിയെ അഭിനന്ദിക്കുന്നുണ്ട് laletten. കഴിഞ്ഞ ദിവസം എന്താണ് വറുത്ത് കോരിയതാണ് ലാ- ആ, ഋഷീനെ, എന്നിട്ട് ഇന്ന് ശരിക്കും സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആ, പിന്നെ അതുപോലെ തന്നെ മറ്റൊരു എന്ന് വെച്ചാൽ ഇനിയുള്ള തുടർന്നുള്ള ആഴ്ചകളിലും അത് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. കാര്യം എന്ന് വെച്ചാൽ മികച്ച ടീമിനെ തിരഞ്ഞെടുക്കുന്ന ഒരു പരിപാടിയായിരുന്നു. അതിൽ അൻസിബ പറഞ്ഞതെന്ന് വെച്ചാൽ അർജുന്റെയും ശ്രീതുവിന്റെയും ജിൻഡു ജിന്റോയുടെയും പെർഫോമൻസ് നല്ലതായിരുന്നു. അത്തരത്തിൽ ആ ടീം നല്ല രീതിയിൽ പെർഫോം ചെയ്തു എന്നുള്ള രീതി പറയുന്നുണ്ട്. നോറയും അത്തരത്തിൽ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ അപ്സര മാത്രം പറയുന്നുണ്ട് സ്വന്തം ടീം നല്ല രീതിയിൽ പെർഫോം ചെയ്തു എന്നുള്ള രീതി പറയുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ.
അല്ല, അൻസിബ എല്ലാ കാലത്തും സ്വ- സ്വയം പ്രശംസ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
പക്ഷേ എനിക്ക് തോന്നിയത് അപ്സര ഓക്കെ ഓക്കെ കാര്യം കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു, കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടി.
ടാസ്ക് കുളമാക്കാൻ നോക്കിയാലേ പ്രധാനപ്പെട്ട ആളാണ്. കിച്ചണിലെ ജോലി വരെ രാജിവെച്ച ആളാണ്.
ഓക്കെ, പിന്നീട് മികച്ച ടീമിനെ തിരഞ്ഞെടുക്കുന്നത് ആ, ഡെൻ ടീമാണ്. ആ, ശ്രീതു, നമ്മൾ പറഞ്ഞ പോലെ തന്നെ ശ്രീതു, അർജുൻ, jinto എന്നിവരടങ്ങുന്ന.
ഇല്ല, അത് അത് മാത്രം ഒന്ന് കറക്റ്റ് ആയിട്ട് വന്നു കേട്ടോ.
അതെ. ആ, പിന്നെ ട്രോഫി കൊടുക്കുന്നുണ്ട്, വൗച്ചർ കൊടുക്കുന്നുണ്ട്, പർച്ചേസ് ചെയ്യാനുള്ള വൗച്ചർ കൊടുക്കുന്നുണ്ട്. പിന്നീട് laletten ചോദിക്കുന്നത് ഒരു എന്താ പറയാ, പവർ ടീം ആവശ്യമാണോ എന്നുള്ള രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്. അപ്പൊ സത്യത്തിൽ
അത് ആ ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോ തന്നെ നമുക്ക് മനസ്സിലായി ഇത് എന്തിലോട്ടാണ് പോകുന്നതെന്നും ഈ പരിപാടി ഇവിടെ തന്നെ നിർത്തുമെന്നും.
അല്ല, പിന്നെ അത് മാത്രം എടാ അത് മാത്രമല്ല, ലാലേട്ടന്റെ പരിപാടിയായിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ നമ്മള് ഒരു ആളിനെ കൊണ്ട് ഒരു ഉത്തരം പറയിക്കണമെങ്കിൽ നമ്മ ഇപ്പൊ മെന്റലിസ്റ്റുകാർ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓൾറെഡി അവരുടെ മനസ്സിലൊരു ഉത്തരവുണ്ട്. ആ ഉത്തരത്തിലേക്ക് കു- മുന്നിൽ നിൽക്കുന്ന ആളിനെ എത്തിക്കുകയാണ് സത്യത്തിൽ മെന്റലിസ്റ്റ് ചെയ്യുന്നത്. അല്ലാതെ മെന്റലിസ്റ്റിന് മനസ്സ് വായിക്കാനുള്ള കഴിവൊന്നുമില്ല. അവർ ഈ പറയുന്ന ഫിസിക്കൽ ഗസ്റ്ററൊക്കെ മനസ്സിലാക്കുമെങ്കിലും മനസ്സ് വായിക്കാനുള്ള കഴിവൊന്നും ആർക്കും കൊടുത്തിട്ട് ആർക്കും ഇല്ല സത്യത്തില്. നമ്മുടെ ഉത്തരത്തിലേക്ക് സത്യത്തിൽ മുന്നിൽ നിൽക്കുന്നവരെ എത്തിക്കുന്ന ഒരു പരിപാടിയാണ് മെന്റലിസ്റ്റ് ചെയ്യുന്നത്. ആ സെയിം പരിപാടിയാണ് laletten ചെയ്യുന്നത്. ലാലെ laletten അത്തരത്തിലുള്ള കുറെ ച-
അല്ല, അവിടെ ഒരു ഡോമിനേഷൻ ഉണ്ടല്ലോ. അതായത് ലാ- മോഹൻലാൽ എന്നുള്ള ഒരു ആ, എന്താണ് ഒരു സാധനമുണ്ട്.
ഉം
അവരുടെ മേലെ ആധിപത്യം സ്ഥാപിക്കാൻ ഭാഗത്ത് ഒരു സാധനമുണ്ട്.
അതെ
അതുകൊണ്ട് തന്നെ അങ്ങേര് പറയുന്നത് എന്തായാലും മണ്ടത്തരായാലും ബാക്കിയുള്ളവരെല്ലാം അത് അക്സെപ്റ്റ് ചെയ്ത് നിൽക്കും. ഇപ്പൊ ജിന്റോയെ മണ്ടൻ എന്നുള്ള അവാർഡ് കൊടുത്തപ്പോ ഒരാൾ പോലും അതിനെ എതിർത്ത് സംസാരിച്ചില്ലല്ലോ.
അതെ, എല്ലാരും കൈയടിച്ചു.
അതായത് മോഹൻലാലൊക്കെ എന്ത് പറയുന്നോ അത് അതിന് തന്നെയാണ് വേദവാക്യം.
അല്ല സത്യത്തിൽ എടാ ഒന്ന് ആലോചിച്ച് നോക്കണേ.
അതുകൊണ്ട് എന്ത് കാര്യം അവർക്ക് അടിച്ചേൽപ്പിക്കാൻ വളരെ ഈസിയാണ്.
എടാ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോ ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, റിയാസ് എന്ന് പറയുന്നൊരു ആ, വ്യക്തി ഉണ്ടല്ലോടാ നമ്മുടെ, ഉം, ആ, ഞാൻ പറഞ്ഞ ആളെ മനസ്സിലായോ? മറ്റേ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയൊക്കെ കൂടെ നിൽക്കുന്ന ഒരു പുള്ളി.
സീസൺ ഫോറില് സീസൺ ഫോറിലാണ് സീസൺ ഫോറിലാണ്.
ആ അതെ. അപ്പൊ പുള്ളിയാണ്, പുള്ളി ഈ സീസണിൽ ഉണ്ടായിരുന്നെന്ന് വെച്ചോളൂ. അപ്പൊ ഈ laletten പറയാണ് ഏറ്റവും മികച്ച മണ്ടനുള്ള അവാർഡ് jinto യ്ക്ക് കൊടുക്കുകയാണ്. ചിലപ്പം മേ ബി ചിലപ്പോ പുള്ളിക്കാരൻ റിയാസ് പറയും ചിലപ്പോ, laletten അതെങ്ങനെയാണ്,
അതിന്റെ ആവശ്യമില്ല, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇല്ല എന്നൊക്കെ പറയും ചിലപ്പോ.
അത് laletten അതെങ്ങനെയാണ് ഈ പറയുന്ന jinto ഒരു മണ്ടൻ ആ- ആവുന്നത്? മണ്ടൻ അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്ത ഒരാളെ എങ്ങനെയാണ് അത്രയും ആ, ഒരു ഒരു അവാർഡ് കൊടുത്ത് നമുക്കതിനെ ഇത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള രീതിയിൽ ചിലപ്പം ചോദിച്ചെന്ന് വരും. laletten തന്നെ ആ, ഉ- ഉ- എന്താ പറയാ, ഉം, ഇതൊക്കെ
അല്ല, അഖിൽമാരാരുണ്ടായിരുന്നെങ്കിൽ ഇവരെ ചോദിച്ചേനെ. ഇതിപ്പോ ആർക്കും ചോദിക്കാൻ വായില്ല. അതായത് ഒരു ഈ കണ്ടസ്റ്റൻസിന്റെ ഇടയിൽ അവർക്കൊരു ഡോമിനേഷൻ ഉണ്ട്.
ഉം
അതിനിടയിൽ ഇവർക്കൊന്നും എന്താണ് മോഹൻലാൽ പറയുന്നത് തന്നെ വേദവാക്യം, തിരിച്ചൊന്നും അതായത് പറയുന്നത് ഇപ്പൊ തെറ്റാണെങ്കിലും തിരിച്ച് ചോദിക്കാനുള്ള ഒരു ഗട്ട്സ് ഇല്ല.
ഏതാ വാക്യം. അതെ
അഭിഷേക് മാത്രം ഇന്നലെ ആ ഗട്ട്സ് കാണിച്ചത്.
അതെ അതെ.
അതായത് ബാക്കിയുള്ളവർ ബാഡ് വേർഡ്സ് യൂസ് ചെയ്ത് ചോദിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ ചോദിച്ചു.
ഉം അതെ,
അഭിഷേക് ഒന്ന് സൂക്ഷിച്ചിരിക്കുന്നത് നല്ലതാണ്. ഇനി അവന്മാർ പണിയാനും ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. അതെ. പിന്നീട് ഈ പറഞ്ഞ നമ്മൾ പറഞ്ഞ പോലെ തന്നെ പവർ ടീം ആവശ്യമാണോ എന്നുള്ള ചോദ്യങ്ങളാണ് laletten ചോദിക്കുന്നത്. അത് ശ്രീരേഖ പറയുന്നത് വെച്ചാല് പവർ ടീമിലേക്ക് ചെല്ലുമ്പോൾ സ്വഭാവം പലരുടെയും മാറുന്നു, മിസ്യൂസ് ചെയ്യുന്നു എന്ന് ശ്രീരേഖ പറഞ്ഞു. നല്ല ആളാണ് പറയുന്നല്ലേ? ആ,
ഏ- ഏറ്റവും കൂടുതലും പവർ ടീമിൽ കിടന്ന് സൂചിച്ച ആളാണ് ഈ പറയുന്നത്, അവിടെ കിടന്ന് മിസ് ചെയ്ത ആള്.
അതെ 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 അതെ. പിന്നീട് റസ്മിനോട് ചോദിക്കുമ്പോ എന്താണ് ബിഗ് ബോസ് പ- സത്യത്തിൽ റസ്മിൻ പറഞ്ഞ കാര്യം എനിക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നി. കാര്യം വെച്ചാൽ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് നിങ്ങളാണ് ഇവിടുത്തെ സർവാധികാരി എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ സമയം കണ്ടസ്റ്റന്റ് വിചാരിക്കുന്നതെന്ന് വെച്ചാൽ അവർക്കെല്ലാം എതിരെ നിൽക്കുന്ന ആൾക്കാരാണ് ഈ പറയുന്ന പവർ ടീമിൽ വരുന്നത് എന്നൊരു കൺസെപ്റ്റാണ് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് വരുന്നത്. അത്തരത്തിലാണ് അവിടെ ഒരു വിപ്ലവം നടക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലുള്ള ഒരു വിപ്ലവം നടക്കുന്നത് എന്നുള്ള രീതിയിലാണ് റസ്മിൻ പറയുന്നത്. അത് സത്യത്തിൽ കറക്റ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് jinto പറയുന്നത് വെച്ചാൽ പവർ യൂസ് ചെയ്യാൻ പഠിക്കും പഠിക്കും എന്നുള്ള രീതിയിലാണ് പുള്ളി പറയുന്നത്. ജാസ്മിൻ പറയുന്നത് വെച്ചാൽ പവർ ടീമിലേക്ക് ചെല്ലുമ്പോൾ എന്തായാലും പഴി കേൾക്കേണ്ടി വരും, ആ, എന്താണ് ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാൻ വേണ്ടിയുള്ള അവസരം തന്നാൽ നന്നായിരിക്കും എന്നുള്ള രീതിയിൽ പുള്ളി പറയുന്നുണ്ട്, പുള്ളിക്കാരി പറയുന്നുണ്ട്. ഇത്രയും നാള് ഗബ്രിയുമായിട്ട് ഉ- ഉമ്മ വെച്ചും കെട്ടിപ്പിടിച്ചും കളിക്കണ്ടായിരുന്നു.
അന്നൊന്നും ഇൻഡിവിജ്വൽ കളിക്കണ്ടായിരുന്നു.
ഇപ്പൊ പുള്ളിക്കാരിക്ക് ഇൻഡിവിജ്വൽ കളിക്കണം. എടാ വേറൊരു കാര്യം കൂടെ ഉണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരാള് ഭയങ്കര ഒരു ശപഥം എടുത്തായിരുന്നു. എന്താണ്, എന്റെ ഗബ്രി പോയിട്ടില്ല, പ- എന്താണ് സീക്രട്ട് റൂമിൽ ഒളിച്ചിരിക്കുന്നുണ്ട്, ആ, എങ്ങാനും അവൻ വന്നില്ലെങ്കിൽ ഞാൻ അടുത്ത ആഴ്ച
ഉം ഇന്നലെ ഇന്നലത്തെ ഈ ഞായറാഴ്ചയോടുകൂടി അത് തീർന്ന വെടി തീർന്നതാണ്.
ആ വെടി തീർന്നു. അതിനി ആരുടെ സംസാരിക്കത്തു ആരും സംസാരിക്കത്തുമില്ല. അത് സംസാരിക്കുന്നുണ്ടെങ്കിൽ ആ സാധനം കട്ടും ചെയ്യും. ആരെങ്കിലുമൊക്കെ സംസാരിച്ച് കാണുമല്ലോ.
നാളെ നാളെ തൊട്ട് ചോറ് വയ്ക്കാനുള്ള അരി വെച്ച് ഗബ്രി എന്നൊക്കെ എഴുതിയിട്ട് അതിൽ നോക്കിയിരുന്ന് സംസാരിക്കും മിക്കവാറും.
ഏ, ജാ- അല്ലടാ, ജാസ്മിന്റെ അടുത്ത് ചിലപ്പോ ആരെങ്കിലും ചോദിക്കും, ജാസ്മിനെ നീ കഴിഞ്ഞ ആഴ്ച പറഞ്ഞായിരുന്നല്ലോ ഗബ്രി പോയില്ലെങ്കിൽ നീ പോകുന്നു.
ആരെങ്കിലും ചോദിക്കും, ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ചോദിക്കുന്നെങ്കിൽ jinto ചോദിക്കുമായിരിക്കും.
അതുൾപ്പെടെ പ്രേക്ഷകൻ കണ്ടാലല്ലടാ ഇത് അറിയത്തുള്ളൂ.
അങ്ങനെ ചോദിച്ചാലും അത് കാണിക്കുന്ന എന്താ ഉറപ്പ്?
ചോദിച്ചത്
അത് കട്ട് ചെയ്ത് മാറ്റുക.
ആ, ഞാൻ അതാ പറയുന്നത്, എഡിറ്റ് ചെയ്ത് മാറ്റുമെന്ന് ആ പോർഷനൊക്കെ.
അതാണ്, അതൊന്നും പറയാൻ പറ്റില്ല.
അതെ. പിന്നീട് അൻസിബ പറഞ്ഞതെന്ന് വെച്ചാൽ പവർ ടീം കൺസെപ്റ്റ് ആവശ്യമില്ല, ആ, എന്താണ് അഞ്ചു പേരുടെയും അഭിപ്രായങ്ങൾ ആ, ഒ- ഒരുമിച്ച് കൊണ്ടുപോകാൻ ഭയങ്കര പാടാണെന്നുള്ള രീതിക്കൊക്കെയാണ് പറയുന്നത്. അപ്പൊ laletten പറയുന്നത് വെച്ചാൽ അതല്ലേ മോളെ ആ, ഒരു ഗെയിം എന്നൊക്കെയാണ് laletten പറയുന്നത്. സിജോ പറയുന്നതെന്ന് വെച്ചാൽ ചെകുത്താന്മാരുടെ കോട്ടയാണ്, ആ, അതുപോലെ തന്നെ എന്താണ് ഔട്ടേ ഔട്ട് ആവേണ്ട ആൾക്കാർ കുറെ നാൾ കൊണ്ട് ഇവിടെ അട്ട പിടിച്ച് കിടക്കുന്ന പോലെ കിടക്കും.
അവൻ അതിനകത്ത് കയറിയിട്ടില്ലാത്തതുകൊണ്ട് അവൻ എന്തും പറയാമല്ലോ.
അതെ, അട്ട പി- അല്ല, പക്ഷെ അത് കാര്യമാണല്ലോടാ, ചെകുത്താന്മാരുടെ കോട്ടയാണെന്ന് ഓക്കെ അത്.
അത് ശരിയാണ്, ശരിയാണ്. പക്ഷേ ശരിയാണ്, എനിക്ക് മനസ്സിലായി. പക്ഷെ സിജോ ഇൻ കേസ് പവർ ടീമിൽ കയറിയിട്ടുണ്ടായിരുന്നെങ്കിൽ സിജോ പറയുന്നതിന് വ്യത്യാസം ഉണ്ടായിരുന്നേന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
ഉം, ആ ശരി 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 ശരിയാണ് ശരിയാണ് ശ്രീതു.
പവർ ടീമിൽ ഒരുപാട് പേര് കയറി രക്ഷപ്പെട്ട് നിന്നിട്ടുണ്ട്. ആ ശ്രീരേഖ ശരണ്യൊക്കെ എത്ര നാൾ നീണ്ടുപോകാൻ തന്നെ പവർ ടീം കൺസെപ്റ്റ് ആണ്.
അതെ
അതുപോലെ റസ്മിനൊക്കെ എന്നേ പോവേണ്ടതാ.
അതെ. പിന്നീട് ശ്രീതുവും ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് പവർ ടീമിലേക്ക് കയറാൻ താല്പര്യമുണ്ട്. കാര്യം ഇപ്പോഴ്
അല്ല, താല്പര്യം എന്ന് പറയാൻ വേറെ കാര്യം, ശ്രീതു നേരത്തെ ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു തവണയെങ്കിലും കയറണമെന്ന്. ഇത്തവണ വിജയിച്ചിട്ടും പക്ഷെ കയറാൻ പറ്റാത്ത അവസ്ഥയായി.
അതെ, പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ അപ്സര പറയുന്നത് വെച്ചാൽ ഇത് ചെകുത്താന്മാരുടെ കോട്ടയൊന്നുമല്ല, സേഫ് സോൺ കളിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു സ്ഥ- സങ്കേതം എന്ന നിലയ്ക്കാണ് പവർ ടീമിനെ അപ്സര പറയുന്നത്. സായി പറയുന്നത് വെച്ചാൽ പരസ്പരം വിശ്വാസമില്ല, എന്താണ് ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത് എന്നുള്ള രീതി പറയുന്നുണ്ട്. എന്തായാലും laletten ലാലേട്ടന്റെ അഹ് തീരുമാനത്തിലേക്ക് തന്നെ എത്തുകയാണ്. എന്താണ് പ്രേക്ഷകർ പ്രേക്ഷകർക്കാണ് സത്യത്തിൽ ഇതെല്ലാം വിട്ടുകൊടുത്തേക്കുന്നത്. എന്ത് ചെയ്തു കഴിഞ്ഞാലും പ്രേക്ഷകർ വിധി കൽപ്പിച്ചു, പ്രേക്ഷകർ എഴുതി തന്നു, പ്രേക്ഷകർ ചോദ്യം ചോദിക്കുന്നില്ല.
അതങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ചോദ്യം ചോദിക്കൂലല്ലോ.
അതെ, പ്രേക്ഷകർ പ്രേക്ഷകരുടെ വിധി പ്രകാരം പവർ ടീം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇല്ലാതാക്കുകയും പവർ റൂം എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ലാതാക്കുകയും അവിടെ പവർ റൂം എന്ന് പറയുന്ന ആ ഒരു സംഭവം ഇനി മുതൽ പവർ പീപ്പിൾസ് റൂം എന്ന് അറിയപ്പെടുമെന്നാണ് എന്നും പറയുന്നുണ്ട്.
എന്നിട്ട് എല്ലാവർക്കും പ്രവേശിക്കാന്നൊക്കെ പറയുന്നത്.
അതിനുശേഷം ആ,
പവർ ടീമിന്റെ ടാസ്ക് ഒക്കെ ജയിച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് ജയിച്ചല്ലേ എന്ന് വിചാരിച്ച് അവർ ഷുഗർ വന്ന് ചത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു കിലോ ലഡു സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്.
അതെ, സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അതിലിനി എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടാ എന്തോ ഏട്ടാ, ഈ ഷുഗർ വന്നിട്ട് ആരെങ്കിലും ഇനി പുറത്താവാൻ വേണ്ടിയുള്ള.
പറയാൻ പറ്റില്ല. എനിക്ക് ജാസ്മിന് കോമ്പറ്റീഷൻ ആയതുകൊണ്ട് jinto ഇട്ട് ഷുഗർ വന്നെങ്കിലും അവൻ പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണോന്ന് അറിയില്ല.
അല്ല, നമ്മളിത് പറഞ്ഞു വെക്കുന്നത് നല്ലതാണ്ടാ വീഡിയോയിലെ കാര്യം എന്ന് വെച്ചാല്
അല്ല, ഭാവിയിൽ ചിലപ്പോ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്രാമത്തെ എപ്പിസോഡിൽ പറഞ്ഞെന്ന് പറയാമല്ലോ.
പറഞ്ഞെന്ന് പറയാലോ, അതാണ്. ആ, നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ജിന്റോന ആ, ഏ, പുറത്ത് പോവാൻ നല്ല ചാൻസ് ഉണ്ടല്ലേ?
അല്ല, ഇങ്ങനെ ഇത്രയും പോസിറ്റീവായി നിൽക്കുന്ന ആൾക്കാരെ സാധാരണ അവർ എഴുപതാം ദിവസം എന്തെങ്കിലും ഒരു പരിപാടി ഒപ്പിച്ച് പുറത്തു വിടാറാണ് പതിവ്.
അത് പ്രത്യേകിച്ച് ഇപ്പുറത്തെ ഒരാള് വെളുപ്പി നല്ല രീതിയിൽ വെളുത്തോണ്ടിരിക്കുമ്പോ വെളുപ്പിക്കാൻ അത്രയും പോകുന്ന ഒരാളുണ്ടല്ലോ.
കാര്യം രജ- രജിത് കുമാർ അല്ല, രജിത് കുമാർ, റോബിൻ, മണിക്കുട്ടൻ ഒരിക്കൽ പോയിട്ട് രണ്ടാമത് തിരിച്ചു വന്നതാണ്, അല്ലെങ്കിൽ അതും പോയേനെ.
അതെ. ഉം ഉം ഉം. ഉം.
അതുകൊണ്ട് ഈ പോസിറ്റീവായി നിൽക്കുന്ന ആൾക്കാരെ എപ്പോഴും സൂക്ഷിക്കേണ്ടതാണ്.
അതെ അതെ. പിന്നീട് ന- ആ, നടന്നത് എവിക്ഷൻ പ്രോസസ്സാണ്. സിജോ, jinto, അപ്സര, ശ്രീതു, ശ്രീരേഖ എന്നിവരടങ്ങുന്ന ആൾക്കാർ പുറത്താ പോകുന്നത്.
പേരുകൾ കേൾക്കുമ്പോൾ തന്നെ അറിയാം ആരാണ് പുറത്തു പോകാൻ പോകുന്നതെന്ന്. സത്യം പറഞ്ഞാൽ പ്രഡിക്റ്റബിൾ ഉം.
എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നടന്ന അതേ ടാസ്ക് തന്നെയായിരുന്നു. എന്ന് വെച്ചാൽ ഫോട്ടോയുടെ പസിലായിരുന്നു. പസിൽ കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്തവര് പുറത്താവും.
കഴിഞ്ഞ ദിവസം ആ പേരിന്റെ അക്ഷരങ്ങൾ കംപ്ലീറ്റ് ആക്കാത്തായിരുന്നു. ഇത്തവണ ഫോട്ടോ കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്ത.
ഫോട്ടോ
പക്ഷെ ശ്രീരേഖ ഒരു ജസ്റ്റ് മിസ്സിന് പുറത്തായി. കുറച്ചും കൂടെ ഒരു അല്പം ഒരു പേപ്പറിൽ പടം വരച്ചെങ്കിലും കൊണ്ടുവച്ചെങ്കിൽ പുറത്താവത്തില്ലായിരുന്നു.
പുറത്താവത്തില്ലായിരുന്നു. ആ, പിന്നീട് പുള്ളിക്കാരി ഈ ക- പറയുന്ന അടുക്കളയിലെ ക്യാമറ നോക്കി പോകുന്നെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ, എന്തായാലും സായിയുടെ ഡയമണ്ട് സായിയുടെ കയ്യിൽ തന്നെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അത് ഇപ്പോഴും ഇനി ഇനി വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും സ്വന്തമാക്കാം അല്ലേ?
അതെ അതെ.
അതെ. പിന്നീട് സ് ശ്രീരേഖയും laletten ഉം തമ്മിലുള്ള സംസാരമാണ്. പുള്ളിക്കാരി പറയുന്നുണ്ട്, സൈക്കോളജിസ്റ്റ് എന്ന നിലയ്ക്ക് പുള്ളിക്കാരിക്ക് ഒരു കാര്യങ്ങളും അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള രീതിക്കൊക്കെ ആ, പുള്ളിക്കാരി പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ മറന്നുപോയി എന്നുള്ള രീതിക്കാണ് പറയുന്നത്. പിന്നീട് അവസാനമായിട്ട് പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ പവർ ദണ്ട് ഏഹ്, നമ്മുടെ സ്റ്റോർ റൂമിലേക്ക് കൊണ്ടുവയ്ക്കാൻ ബിഗ് ബോസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പവർ പവർ ദണ്ടിൽ പവർ ദണ്ട് എല്ലാരും പിടിച്ചുകൊണ്ട് ഈ പറയുന്ന ആ, ബെല്ല് മുഴക്കിയാണ് പവർ റൂം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് പിരിച്ചു വിട്ടേക്കുന്നതെന്ന് കണ്ടസ്റ്റന്റ്സ് എല്ലാം പറയുന്നതോടുകൂടി ഈ പറയുന്ന അറുപത്തി
അത് ചെങ്ക് ചെങ്കോലും കിരീടവും എല്ലാം തിരിച്ച് സ്റ്റോർ റൂമിൽ വെച്ച്.
അതെ അറുപത്തി മൂന്നാമത്തെ എപ്പിസോഡ് പിരിച്ചു വിടുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അല്ല സോറി, ഞാൻ നീ എന്തൊക്കെയാ പറയുന്ന, എന്താണ് അറുപത്തി മൂന്നാമത്തെ
അല്ല, തിരിച്ചു വിടുന്നല്ല, അവസാനിക്കുന്നു.
അതെ അറുപത്തി മൂന്നാമത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സോ എന്തായാലും ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു.
Bye.
Bye bye.